പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു വരുന്നുണ്ട്. നന്ദു വരുന്നേക്കാൾ മുന്നേ നമ്മുടെ കനക കിടന്ന് വഴക്ക് പറയുന്നുണ്ട്. അവളെ വിടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, കർശനമായി പറയേണ്ടതായിരുന്നു. കണ്ടില്ലേ, ഇത്ര നേരമായിട്ട് വന്നിട്ടില്ല, പെൺകുട്ടികൾ ഈ നേരത്തെ ഇറങ്ങി നടക്കണ അത്ര നല്ലതൊന്നല്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, നവ്യല്ല നയന പറയുന്നുണ്ട്, അമ്മയ്ക്കൊന്നും നന്നായി നല്ല ഉപദേശം കൊടുത്തിട്ടായിരുന്നു, ഒരു കാര്യം ചെയ്യുക, അച്ഛനെ കൊണ്ട് പറയിപ്പിക്കുക, അച്ഛൻ പറയുമ്പോൾ അനുസരിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നന്ദു കയറി വരും. നന്ദു കയറി വരുമ്പോൾ നമ്മുടെ കനക ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. മുഖത്തൊരു കള്ളലക്ഷണമുണ്ട്, നീ ഒരു എസ് I ആവാൻ പോകുന്നവളല്ലേ, പോലീസുകാരിയാണ്, അല്ലാണ്ട് കള്ളിയല്ല, എവിടേക്കാണ് പോയെന്നൊക്കെ ചോദിച്ചു അങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പം നവ്യ പറയും, നയന പറയും, വേണ്ടമ്മേ ഇനിയൊന്നും പറയണ്ട, നീ ഒന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി പറയും, നീ രാകേഷിനെ ഒക്കെ കാണാൻ തന്നെയാണോ പോയെന്ന് ചോദിക്കും. അതെ, ഞാൻ അവരുടെ വീട്ടിലായിരുന്നു ചേച്ചി, അതൊന്ന് സംസാരിച്ചിരുന്ന് നേരം വൈകിന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞോ, നീ അനി വിളിച്ചിട്ട് പോയതല്ലേ എന്ന് ചോദിക്കും. ഏയ് അനി അവിടെ വന്നിട്ടൊന്നുമില്ല ചേച്ചി എന്ന് പറയും. നന്ദു നീ നോണ പറയണ്ട, ഞാൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് വിളി ചോദിക്കുന്നത്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, അവിടെ അനി ഉണ്ടായിരുന്നുള്ളതിനുള്ള എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ അനി വന്നിരുന്നു ചേച്ചി എന്ന് പറയും. ചേച്ചിക്കറിയാലോ ഞാൻ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവൻ കല്യാണത്തിൻ്റെ തലേദിവസം കാട്ടിക്കൂട്ടിയില്ലേ അതുപോലെയൊക്കെ ചെയ്യുന്നാണ് പറയുന്നത്, അപ്പോൾ പിന്നെ ഞാൻ പോയതാണ് ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ നീ എന്താ നന്ദു ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്, ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയും ഞങ്ങളെല്ലാവരും ഉപദേശിച്ച് തന്നതല്ലേ, അവനും വിവാഹം കഴിഞ്ഞൊരു പെൺ ഭാര്യയുള്ള കാര്യം നീ മറക്കരുത്, അവർ തമ്മിലൊരു ബന്ധമില്ല ചേച്ചി എന്ന് പറഞ്ഞു. അതൊക്കെ ആയിക്കോട്ടെ, അത് അവരുടെ തമ്മിലുള്ള കാര്യങ്ങൾ, അതിലൊന്നും നീ ഇടപെടണ്ട, പക്ഷെ നീ ആയിട്ട് അവരെ കുടുംബജീവിതം തകർക്കരുത്, അത് എനിക്ക് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് അവിടെ അവരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശിക്കുന്നുണ്ട് നയന. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അനി അനന്തപുര തറവാട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ അവിടെ കാത്തുനിൽക്കുന്നുണ്ട് വല്യമ്മ, അതായത് ദേവയാനി. അപ്പോൾ ചോദിക്കുന്നുണ്ട് സമയം എത്രയാടാന്ന് ചോദിക്കുമ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. പത്ത് മണി കഴിഞ്ഞാൽ ഈ വീട്ടിലാരും പുറത്ത് പോകരുതെന്നും പത്ത് മണിയാകുമ്പോഴത്തേനും ഇവിടെ കയറണം എന്നുള്ള കാര്യം നീ മറന്നോന്ന് ചോദിക്കും. നീ അടക്കം എല്ലാവരും നിൻ്റെ മുത്തച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയല്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളായിട്ട് ഒന്ന് കൂടിയതിന് വല്യമ്മ, വേറെ ഒന്നുമല്ല എന്നറിയും, നിന്നെ കാത്തൊരു പെണ്ണ് ഇവിടെ ഇരിക്കണത് നിനക്ക് അറിഞ്ഞൂടെ, ഉറങ്ങാണ്ട് കാത്തിരിക്കണേ, ഉറങ്ങാണ്ടിരിക്കണ അവളോ എന്ന് ചോദിക്കും. അതെ എന്ന് പറയും. നീ ഏത് ഫ്രണ്ട്സിനെ കാണാൻ പോയത്, നന്ദു അല്ലേടാന്ന് ചോദിക്കും. അപ്പം അല്ലാന്ന് പറയും. എല്ലാന്ന് പറഞ്ഞ വഴിക്ക് തന്നെ ദേവയാനിയുടെ കൈ നമ്മുടെ അനിയുടെ കരണത്ത് ആഞ്ഞടി പതിയുന്നുണ്ട്. അനി ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയോ, നിൻ്റെ മുത്തച്ഛൻ ഇതേപോലെ തന്നെയല്ലേ കള്ളം പറഞ്ഞാൽ അപ്പം അടിക്കൂലേ, അതുകൊണ്ടാണ് ഞാനും അടിച്ചത്, നീ കള്ളമാണ് പറഞ്ഞത്, നിൻ്റെ കൂടെ നന്ദു ഉണ്ടായിരുന്നു. എടാ അത്ര അധികം അവളെ നയനയും അവളെ വീട്ടുകാർ ഉപദേശിച്ച് എന്നിട്ടും അവൾ നിൻ്റെ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ അത് അവളുടെ അഹങ്കാരം. നിന്നെ ഞാനും നിൻ്റെ ഏട്ടന്മാരും അച്ഛനും എല്ലാവരും ഉപദേശിച്ച് എന്നിട്ട് നീ അവളുടെ പിന്നാലെ പോകുന്നുണ്ടെങ്കിൽ അത് നിൻ്റെ അഹങ്കാരമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും വലിമേ നന്ദുവിനെ ഞാൻ കണ്ടു എന്നുള്ളത് സത്യമാണ്. അത് അവൾ പോണത് കാരണം കൊണ്ട് അവളെ കാണാൻ വന്നത് ചെന്നതാണ്. പിന്നെ അനാമികനെ കുറിച്ച് വല്യമ്മ പറയണ്ട, വല്യമ്മ ആ മുറിയിൽ ചെന്ന് നോക്കി നോക്ക്, അവൾ കിടന്ന് ഉറങ്ങായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അതായിക്കോട്ടെ എന്ന് പറയും. അവൾ ഉറങ്ങിക്കോട്ടെ, പിന്നെ സ്നേഹിക്കാത്ത ആളെ അവൾ കാത്തിരിക്കണോ? നീ ഒന്ന് അവളെ സ്നേഹിച്ച് നോക്കിയേ, അപ്പോൾ അവൾ തിരിച്ച് സ്നേഹിക്കും. എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയില്ല, അവൾക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയില്ല, എൻ്റെ ജീവിതം നശിച്ചു എന്ന് പറഞ്ഞപ്പോൾ നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. അതെ, ഞങ്ങൾ രണ്ടും രണ്ടും രണ്ടിടത്താണ് കിടക്കുന്നത്, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും ഞങ്ങൾ ഒന്നിച്ച് ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ദേവയാനി ആകെ ഞെട്ടുന്നുണ്ട്. മോനെ നീ ഇങ്ങനെ ആയാൽ ശരിയാവില്ല, ഞാൻ അറി വിഷമം കൊണ്ട് അടിച്ചു പോയാണ്, നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞപ്പോൾ വല്യമ്മയ്ക്ക് എന്നെ എന്തും ചെയ്യാം, കൊല്ലണോ തല്ലണോ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എൻ്റെ ജീവിതം നശിച്ചു എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ എന്നും പറഞ്ഞ് ദേവയാനിയുടെ ഉപദേശമൊന്നും കേട്ട് നിൽക്കാതെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറയും. നീ നയനനെയും ആദർശനെയും നോക്കൂ, എത്ര അധികം ശത്രുക്കളായിരുന്നു അവർ, ഇപ്പോൾ അവർ കണ്ടില്ലേ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. നയനനെ ഞാൻ മാറ്റി നിർത്തി, എന്നിട്ടും അവൾക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി അവൾ നല്ല സുഖ സന്തോഷത്തോടെ തന്നെയല്ലേ ജീവിച്ചത്. കാരണം ഇപ്പോൾ അവളുടെ ഭർത്താവ് അവളുടെ കൂടെ ഉണ്ട്. ഞാൻ അവളെ മാറ്റി നിർത്തിയാലെന്ന് പറഞ്ഞപ്പോൾ വല്യമ്മ അനാമികനെയും നയന നയന ഏട്ടത്തിനെയും തമ്മിൽ ഒന്നിപ്പിക്കേണ്ട, അവർ രണ്ടാളും രണ്ട് സ്വഭാവമാണെന്ന് പറയും. ആയിക്കോട്ടെ, നീ അവളെ അതേപോലെ ആക്കിയെടുക്കണം എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഇനി എന്തായാലും കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കണ്ട, അകത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ ആദർശം ഉണ്ടാവും. ആദർശം എന്താടാ നിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ, നിന്നെ ആരെങ്കിലും അടിച്ചോ എന്ന് ചോദിക്കും. ആ അടിച്ച്. ആര് ആരണ്ടാ നിന്നെ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ചാടി എഴുന്നേൽക്കും. അടിക്കാൻ അവകാശമുള്ള ആളെന്ന് പറയുമ്പോൾ അതാരെങ്കിലും ചോദിക്കണേന്ന് പറയും. അത് വല്യമ്മ എന്ന് പറയും. ആ എന്ത് നേരം വൈകി വന്നേന്, നേരം വൈകി വന്നേന് മാത്രമാവില്ല, നീ ഫ്രണ്ട്സുകളുടെ കൂട്ടത്തിൽ നന്ദു ഉണ്ടായില്ലേടാന്ന് ചോദിക്കും. ഞങ്ങളെല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് പറയണത്. നയന എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ നിന്നെ അമ്മ അടിച്ചതിലൊരു കുഴപ്പമില്ല, ചെറുപ്പത്തിൽ എന്നെ അടിച്ചാലും നിന്നെ അടിക്കില്ലായിരുന്നു അമ്മ. ഇപ്പം അമ്മ അടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത്രയ്ക്ക് നിയന്ത്രണം വിട്ടത് കൊണ്ടായിരിക്കും. നീ എന്താ മോനെ ഇങ്ങനെ, നീ നന്ദുവിനെ കാണാൻ പോയതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. എടാ എന്തായാലും നിനക്കൊരു ഭാര്യയില്ലേ, നിൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ നീ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഏട്ടനൊന്ന് പോ, ഞാൻ ആ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുള്ളൂ അന്നും ഇന്നും, അവൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എൻ്റെ ഭാര്യയുടെ മനസ്സിലങ്ങനെയല്ല, ഒരുപാട് പുരുഷന്മാരുണ്ട്. അവൾ കല്യാണത്തിന് മുന്നേ ഒരുപാട് പേരെ പ്രേമിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോഴും അവൾക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് നേട്ടം നോക്കി കാണാം, ഫുള്ള് മാമ്പിള്ളേരെ മെസ്സേജൊക്കെയാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എടാ അതൊക്കെ മാറ്റിയെടുക്കണം, അവളുടെ അങ്ങനത്തെ സ്വഭാവമൊക്കെ മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ എന്താ നമ്മളറിയാണ്ട് അവൾ ഇപ്പോൾ രഹസ്യമായി ക്ലബ്ബിലൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദർശം ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. മോനെ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്, അല്ലെങ്കിൽ എല്ലാവർക്കും വിഷമാവും എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് അവളായിട്ട് ഒത്തുപോകാൻ പറ്റില്ല, എൻ്റെ ജീവിതം നശിച്ചു എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് അനി മുകളിലേക്ക് കയറിപ്പോകും. പിന്നെ രാത്രിയായി, കുറച്ചും കൂടെ പാതിരയൊക്കെ ആയപ്പോൾ അനി പെട്ടെന്ന് കണ്ണുറന്ന് നോക്കുമ്പോൾ അനാമിക നല്ല ഉറക്കമാണ്. അങ്ങനെ അനി പതുക്കനെ എഴുന്നേറ്റ് നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു ലവ് ചിഹ്നത്തോടു കൂടിയുള്ള ഗുഡ് നൈറ്റ് അയക്കും. നന്ദുവും നയനയും കൂടി സുഖമായിട്ട് കിടന്നുറങ്ങായിരിക്കുള്ളൂ. മെസ്സേജിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നയന എനിക്കും എഴുന്നേറ്റ് നോക്കുമ്പോൾ നന്ദു അനിയുടെ മെസ്സേജാണല്ലോ എന്ന് പറഞ്ഞിട്ട് നന്ദു നമ്മുടെ നയന അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഗുഡ് നൈറ്റാണ് കാണിക്കുന്നത്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അനാമിക അവൻ അവിടെ ഉണ്ടായിട്ടും അവൻ ഇപ്പോഴും ഗുഡ് നൈറ്റ് അയച്ചേക്കണം. അപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ശോ സ്നേഹിച്ചവരെ തമ്മിൽ പിരിക്കണ്ടായിരുന്നു, ഇതിപ്പോൾ ആകെ പ്രശ്നമായല്ലോ, എങ്ങനെയെങ്കിലും നന്ദുവിനെയും അനിയനെയും രണ്ടും രണ്ടാക്കണം, അല്ലാതെ വേറൊരു മാർഗ്ഗവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നയന ആലോചിച്ചിട്ട് ഫോൺ അവിടെ വെച്ച് കിടക്കും. അപ്പോൾ അതിനാണെങ്കിൽ മെസ്സേജ് അവൾ എടുത്തിട്ടും റിപ്ലൈ ഒന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വരാന്തയിൽ മെസ്സേജും കാത്തിങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വിഷുണ് കണി കാണാൻ വേണ്ടി നമ്മുടെ നയനനെ കനക കണ്ണടച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഭഗവാന്റെ മുന്നിൽ കൊണ്ട് നിർത്തി കണി കാണിക്കുന്നുണ്ട്. നന്ദു നവ്യനെയും അതുപോലെ തന്നെ കണ്ണടച്ച് കൊണ്ടുവന്നിട്ട് ഭഗവാന്റെ മുന്നിൽ നിർത്തി അങ്ങനെ എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചതിന് ശേഷം കനക എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുന്നുണ്ട്. ഓ ദക്ഷിണയല്ല, വിഷു കൈനീട്ടം ഓരോ രൂപ കൊടുക്കുന്നുണ്ട്. മക്കളെല്ലാവരെയും അനുഗ്രഹിച്ച് കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ. അതിൽ നന്ദുവിനെ മാത്രം എക്സ്ട്രാ ഉമ്മൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ കനക. അങ്ങനെ എല്ലാവരും കൂടെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു വിഷു ആഘോഷിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നയന നല്ല അതിസുന്ദരിയായിട്ട് പുറത്തേക്ക് ഇങ്ങനെ ആദർശിനെ തോന്നുന്നുണ്ട്. വിഷു കൈനീട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ആദർശിനെ പ്രതീക്ഷിച്ചുകൊണ്ട് വരാന്തയിൽ നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.